കൊല്ലം കന്റോൺമെന്റ് ഗവൺമെന്റ് ടി ടി ഐയും നൻമമരം ഗ്ലോബൽ ഫൗണ്ടേഷനും സംയുക്തമായി ഓണാഘോഷവും മധുരവനം പരിപാടിയും സംഘടിപ്പിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു. ടി ടി ഐ അങ്കണത്തിൽ മധുരവന പദ്ധതി ഫലവൃക്ഷത്തൈ നട്ടാണ് എം പി ഉദ്ഘാടനം ചെയ്തത്.
ഗവൺമെന്റ് ടി ടി ഐ അങ്കണത്തിൽ മധുരവന പദ്ധതി ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു.
സാർ, ഇങ്ങോട്ടൊന്ന് നോക്കണേ.
സജീവമായി പ്രവർത്തിക്കുന്ന ഒരു പരിസ്ഥിതി സംഘടനയാണ് നൻമമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ. ശ്രീ ജേക്കബിന്റെ നേതൃത്വത്തിൽ ധാരാളം വൈവിധ്യമാർന്ന പരിപാടികൾ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സ്വകാര്യ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇതിന്റെ ഭാഗമായി നടന്നു വരികയാണ്. അപ്പോൾ അത് വ്യക്തമായ ഒരു സന്ദേശം കൂടി വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് നൽകാൻ വേണ്ടിയിട്ടാണ്. കാരണം കാലാവസ്ഥയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഘടനാപരമായ മാറ്റത്തിന് ആധാരം ആഗോള താപനമാണെന്നും.
School P T A president Sunil Radhakrishnan അധ്യക്ഷനായിരുന്നു. പദ്ധതിയെപ്പറ്റി നൻമമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ ജേക്കബ് എസ് മുണ്ടപ്പുളം വിശദീകരിച്ചു. സംസ്ഥാനതലത്തിൽ എസ്സേ റൈറ്റിംഗിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥിയായ മുഹമ്മദ് സിദാനെ എം പി ആദരിച്ചു. മുഹമ്മദ് അൻസാർ, ഷാജി പി കെ, എഞ്ചിനീയർ മേരി തെരേസ എന്നിവർ ആശംസ അർപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഇ ടി സജി സ്വാഗതവും ലിനോജി നന്ദിയും പറഞ്ഞു. മീറ്റിംഗിന് ശേഷം ഓണാഘോഷ പരിപാടിയും ഓണസദ്യയും ഉണ്ടായിരുന്നു. News bureau, Kollam.